ഗസയിൽ വീണ്ടും യുദ്ധത്തിലേക്ക് നീങ്ങാതിരിക്കാൻ ഹമാസിന്റെ മുൻകരുതൽ. നാല് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഇസ്രായേലിന് വിട്ടുനൽകി ഹമാസ്. ഇതിന് പകരമായി ഫലസ്തീനി തടവുകാരെ ഇസ്രായേലും ഹമാസിന് കൈമാറി. അഞ്ചാഴ്ചയായി നിലനിൽക്കുന്ന വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായിട്ടാണ് നടപടി. ഇതോടെ ഗസയിൽ വീണ്ടും യുദ്ധം തുടങ്ങുമെന്ന ആശങ്കകൾക്ക് താൽക്കാലികമായെങ്കിലും വിരാമമായി. ബന്ദികളുടെ മൃതദേഹങ്ങൾ ദക്ഷിണ ഗസയിൽ വച്ചാണ് റെഡ് ക്രോസിന് കൈമാറിയത്. അർദ്ധരാത്രിയോടെ കേരാം ഷലോമിലാണ് മൃതദേഹങ്ങൾ കൈമാറിയത്. വെസ്റ്റ് ബാങ്ക് നഗരമായ റാമല്ലയിൽ വെച്ചാണ് ഇസ്രായേൽ ബന്ദികളെ കൈമാറിയത്. റെഡ് ക്രോസ് ആണ് ഇസ്രായേൽ തടവുകാരെ കൈമാറിയത്. അറുന്നൂറ് തടവുകാരെയാണ് israel ഇത്തരത്തിൽ വിട്ടു നൽകിയത്. നേരത്തെ തടവുകാരുടെ മോചനം israel വൈകിപ്പിച്ചത് വെടിനിർത്തൽ കരാറിന്റെ ഭാവിയെ സംബന്ധിച്ച് ആശങ്കയുളവാക്കിയിരുന്നു. ആദ്യഘട്ട വെടിനിർത്തൽ കരാർ സമാപിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റത്തിൽ പുരോഗതിയുണ്ടായിരിക്കുന്നത്. തടവുകാരെ വിട്ടയക്കാൻ israel വിസമ്മതിക്കുന്നത് കരാറിന്റെ ഗുരുതരമായ ലംഘനമാണെന്ന് ഹമാസ് കുറ്റപ്പെടുത്തുന്നു. തടവുകാരെ വിട്ടയക്കാതെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ സാധ്യമാകില്ലെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. മധ്യസ്ഥർ മുൻകൈയെടുത്ത് ഇരു കൂട്ടർക്കുമിടയിൽ ധാരണയുണ്ടാക്കി. അതിനിടെ ഫലസ്തീനിലെ വെസ്റ്റ് ബാങ്കിൽ സൈനിക നടപടി israel കടുപ്പിച്ചു. ഹൈബ്രോൺ, തുൽക്രാം, നബൂസ് പ്രദേശങ്ങളിൽ നിന്ന് അമ്പതിലധികം പേരെ അറസ്റ്റ് ചെയ്തതായി പറഞ്ഞിട്ടുണ്ട്. ന്യൂർ ഷംസിൽ നിന്ന് അഭയാർത്ഥി പ്രവാഹമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ശനിയാഴ്ച ഹമാസ് മോചിപ്പിച്ച ആറ് israel ബന്ദികൾക്ക് പകരം അറുന്നൂറ്റി ഇരുപത് ഫലസ്തീൻ തടവുകാരെയാണ് israel വിട്ടയക്കേണ്ടിയിരുന്നത്. എന്നാൽ കരാർ പാലിക്കാതെ israel അവസാന നിമിഷം തടവുകാരുടെ കൈമാറ്റം മാറ്റിവെച്ചു. ശേഷം കൈറോയിൽ നടന്ന സമവായ ചർച്ചയിലാണിപ്പോൾ തടവുകാരുടെ മോചനത്തിന് വഴിതെളിഞ്ഞത്. വൈകാതെ അറുന്നൂറ്റി ഇരുപത് ഫലസ്തീൻ തടവുകാരെയും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന പുതിയ ബാച്ചിലെ സമാന എണ്ണം തടവുകാരെയും israel മോചിപ്പിക്കും. ഇവരെ മോചിപ്പിച്ച ശേഷം നാല് ബന്ദികളുടെ മൃതദേഹം കൈമാറാൻ ഹമാസും സന്നദ്ധതയറിയിച്ചു. കരാർ israel സ്ഥിരീകരിച്ചു. എന്നാൽ കൂടുതൽ വിശദാംശങ്ങൾ അവർ നൽകിയിട്ടില്ല. അതേസമയം പുതിയ കരാർ israel പാലിക്കുമെന്ന് മധ്യസ്ഥരിൽ നിന്ന് വ്യക്തമായ ഉറപ്പ് ലഭിച്ചെന്ന് ഹമാസ് വക്താവ് ഹസീം കസി പറഞ്ഞു. അതിനിടെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കാൻ അമേരിക്ക ശ്രമം തുടങ്ങിയതായി ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. അനുരഞ്ജന ചർച്ചകൾക്കിടയിലും വെസ്റ്റ് ബാങ്കിൽ israel സൈനിക നടപടി കടുപ്പിക്കുകയാണ്. അമ്പതോളം പേരെ ഇന്നും israel അറസ്റ്റ് ചെയ്തു. നേരത്തെ വിട്ടയക്കപ്പെട്ട തടവുകാരെയും കുട്ടികളെയും ഉൾപ്പെടെയാണ് israel സൈന്യം തടവിലാക്കിയത്. തുൽക്കറാം, ന്യൂസസ്, നൊബ്ലൂസ് ക്യാമ്പുകളിൽ നിന്ന് അഭയാർത്ഥി പ്രവാഹം തുടരുകയാണ്. അഭയാർത്ഥികളെ വിട്ടയക്കുന്നതിൽ ഇരു കൂട്ടരും തമ്മിൽ ചർച്ചയായെങ്കിലും യാതൊരു പുരോഗതിയും ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് മധ്യസ്ഥ ശ്രമങ്ങളിലൂടെ ഇത്തരത്തിൽ ബന്ദികളെ വിട്ടയക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.